അവിടെ ടൂറിസ്റ്റുകൾ നിറയെ ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു. മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞ ഏരിയയിലായിരുന്നു. അവിടെ എല്ലാവരും അവരവരുടെ കുറേ ആക്ടിവിറ്റീസ് അവിടെ ഉണ്ട്. Zip line, bungee jumping, Kashmiri ഡ്രസ്സിൽ, അങ്ങനെ എല്ലാവരും അവരവരുടെ കാര്യങ്ങളിൽ നടന്നപ്പോൾ പെട്ടെന്ന് ഒരു ഒച്ച, ഗൺ ഷോട്ടാണോ എന്ന് പോലും അറിയില്ല, ഒരു ശബ്ദമാണ് കേട്ടത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഒരെണ്ണം കൂടി കേട്ടപ്പോൾ ഞാൻ കണ്ടു ഒരെണ്ണം മേലേക്ക് വെടിവെക്കും, മീൻസ് ദൂരെ അത് കണ്ടു. അപ്പം മനസ്സിലായി ടെറർ അറ്റാക്ക് ആണെന്ന് മനസ്സിലായി. അപ്പം നമ്മളെല്ലാവരും, ഞാനും അച്ഛനും മക്കളെയും കൂടി ഞാൻ നിലത്തേക്ക് കിടത്തി. അമ്മ ഉണ്ടായിരുന്നില്ല കൂടെ, കിടത്തി. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് പുറത്തേക്ക്, ഒരു ഫെൻസ്ഡ് ഏരിയ ആണ്, ഫെൻസിൻ്റെ താഴെ കൂടെ രക്ഷപ്പെട്ട് പിന്നെ ചുറ്റും കാട്. അപ്പോൾ പലരും പല ഡിറക്ഷനിലാണ് ഓടുന്നത്. അങ്ങനെ ഓടി വന്നപ്പോൾ ഒരു ടെററിസ്റ്റ് പുറത്തേക്ക് വന്നു. ആ പ്രമിസസിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഓടുന്ന ആൾക്കാരുടെ അടുത്തേക്ക് വന്നിട്ട് എല്ലാവരോടും കിടക്കാൻ പറഞ്ഞു. കിടക്കാൻ പറഞ്ഞിട്ട് നമുക്ക് കേൾക്കണില്ല എന്താ ചോദിക്കണേന്ന് ഓരോ, അപ്പോൾ നമ്മൾ പല ഗ്രൂപ്പ് ആവുമല്ലോ ഇപ്പോൾ ഇവിടുന്ന് ഓടിക്കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളങ്ങനെ ഫ്രോസൺ അല്ല, അവിടെ ഇവിടെ ഷൂട്ട് ചെയ്തു, എന്തോ ചോദിക്കണു, ഷൂട്ട് ചെയ്യണു. അങ്ങനെ എൻ്റെ അച്ഛൻ്റെയും എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ അവരൊരു സെൻറ്റൻസ് ഒന്നുമല്ല, ഒരൊറ്റ വേർഡാണ് ചോദിക്കണേ, കലീമ അങ്ങനെ എന്തോ ഒരു വേർഡ് ചോദിച്ചു. അപ്പോൾ മനസ്സിലായില്ല മനസ്സിലായില്ല എന്ന് ഹിന്ദിയിൽ തന്നെ പറഞ്ഞു. ഇതൊക്കെ ഒരു 5 seconds, sorry, very sorry, very sorry. അപ്പോഴേക്കും അച്ഛനെയും എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്തു. അപ്പം എൻ്റെ മക്കൾ ട്വിൻസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ബോയ്സ്. അവരായിരുന്നു എൻ്റെ വേക്കപ്പ് കോൾ. അവർ അമ്മ let's move എന്ന് പറയാൻ, ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയായിരുന്നു. അപ്പോൾ let's move എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ഉള്ളിലെ മദറായിരുന്നു. പിന്നെ അപ്പോൾ അച്ഛനെ ഓൺ the spot ഡെഡാന്ന് എനിക്ക് മനസ്സിലായി. അച്ഛനെ ഇനി സേവ് ചെയ്യാനോ എന്തെങ്കിലും ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നും അച്ഛനില്ലായിരുന്നു. ഞാൻ എൻ്റെ മക്കളെയും കൂട്ടി അവിടെ നിന്ന് ആ കാട്ടിക്കൂടെ ഒരു ഏതൊക്കെയോ വഴികളിലൂടെ ഓടി എസ്കേപ്പ് ചെയ്ത്, പിന്നെ ഞങ്ങൾ ഒരു ഗ്രൂപ്പിന് പലയിടത്തുനിന്നും വരുന്നവരെല്ലാവരും കൂടി ഒരു സ്ഥലത്തെത്തി. അപ്പോൾ ഈ ഹോഴ്സസ് റൺ ചെയ്യണ സ്ഥലം, അങ്ങനെ അതേ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് സിഗ്നൽ കിട്ടാൻ തുടങ്ങി. അപ്പം ഞാൻ വേഗം എൻ്റെ driver Mister Musafir, he's also a local Kashmiri, അവരോട് വേഗം അറിയിച്ചു. അയാളാണ് പിന്നെ ബാക്കി അറിയിച്ച് പിന്നെ ഒരു വിത്തിൻ ഒരു 7 മിനിറ്റ്സിൽ മിലിറ്ററി വേഗം ഓടി ഓടി മേലെ കയറി പോകുന്നുണ്ടായിരുന്നു. And locals also to help the elderly who fell off the way.
ഈ ശബ്ദം കേട്ടപ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് മാറിപ്പോകാൻ പറ്റി. പക്ഷെ എന്നിട്ട് രണ്ടാമത് തെരഞ്ഞു പിടിച്ച് വരികയായിരുന്നു അല്ലേ?
തെരഞ്ഞു പിടിച്ച് വരികയെന്നല്ല, എനിക്ക് എത്ര ആൾക്കാരുണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതൊരു വലിയ ഏരിയ ആണ്. അപ്പം ഇത് ഞങ്ങൾ കേൾക്കണത് ആ ഒരു എൻട്രൻസ് ഇപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗ്രീൻ ഒരു ഗോപുരം പോലത്തെ ആ ഏരിയയിൽ നിന്നാണ് കേൾക്കാൻ തുടങ്ങിയത്. ബാക്ക് സൈഡിൽ നിന്നും എല്ലാ സൈഡിൽ നിന്നും അങ്ങനെയൊന്നും അല്ല വന്നേ. എൻ്റെ ഓരോ ഓർമ്മയിൽ നമ്മളൊരു ട്രോമയിലാണല്ലോ അവിടെ നിന്നാണ് വന്നത്. നമ്മൾ ഓടി വന്നപ്പോൾ കുറച്ച് പേര് ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ, കുറച്ച് പേര് അങ്ങോട്ടും പോയി കാണുമായിരിക്കും. അപ്പോൾ ഇയാൾ ആ പുറത്തെങ്ങാനും നിന്നവരായിരിക്കും അവർ അങ്ങനെ നടന്നു വന്നു.
ഈ ആർമിക്ക് ഏതെങ്കിലും
ഉവ്വ്, ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ചായിരുന്നപ്പോൾ എൻ്റെ തലയിലൊന്ന് കുത്തി. അത് പക്ഷെ എനിക്ക് തോന്നുന്നു എന്നെ വെടിവെക്കാനാണോ അതോ എന്തിനാ പേടിപ്പിക്കാനാണോ എന്ന് അറിഞ്ഞൂടാ. ചെയ്തപ്പോൾ എൻ്റെ മക്കളെ കരഞ്ഞുകൊണ്ട് അയാൾ വിട്ടിട്ട് പോയതാവാം.
ഏത് സമയത്ത് നിങ്ങളവിടെ എത്തുന്നത്? അവിടെ സ്പെൻഡ് ചെയ്തതിനു ശേഷം കുറേ നേരം കഴിഞ്ഞപ്പോഴാണോ ഇങ്ങനെ സംഭവം ഉണ്ടായത്?
ഇല്ല, ഞങ്ങളവിടെ ഒരു 2:50, 2 say 2:10-നെങ്ങാനും എത്തിക്കാണും. ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറി. നമ്മൾ ഒരു ഭാഗം എൻട്രൻസിൽ നിന്നാണ് ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറുക. പിന്നെ അവിടെ ഒരു ഫോട്ടോ എടുക്കാനുള്ള സ്ഥലം. കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ അവർ ഈ ഫോട്ടോ സാധനങ്ങൾ എൻജോയ് ചെയ്യില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു റൈഡിൽ കയറ്റാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ഞങ്ങളവിടെ ചെന്ന് മാക്സിമം 10 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ it happened.
ഇവരെല്ലാവരും സൈനിക വേഷത്തിലായിരുന്നോ?
അല്ല, എല്ലാവരും എനിക്കറിയില്ല, ടു ബി ക്ലിയർ. എൻ്റെ അടുത്ത് വന്ന ആൾ സൈനിക വേഷത്തിലല്ലായിരുന്നു.
അപ്പൊ ഇവരെന്താ സംസാരിച്ചുകൊണ്ട് വന്നത്? ഇത് വലിയൊരു ബഹളം ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെ ഗ്രൂപ്പിലേക്ക് വരികയാണോ ചെയ്തത്, അതോ ആദ്യത്തെ വെടിവെച്ച നിങ്ങൾ നിന്ന സ്ഥലത്ത് നിന്ന് കുറെ ദൂരെയായിട്ടായിരുന്നു?
അതെ, ആദ്യത്തെ വെടി വെച്ച ദൂരെയായിട്ടായിരുന്നു.
അപ്പൊ എന്താ ശബ്ദമായിട്ട് ബലൂൺ പൊട്ടുന്നു അങ്ങനെ എന്തൊക്കെയോ തോന്നിയില്ലേ പലരും?
എന്ത് ശബ്ദം, പടക്കം പൊട്ടണ പോലത്തെ. അപ്പൊ ഇവിടെ ആരാ ഈ മലയുടെ മേലെ പടക്കം പൊട്ടുക എന്നുള്ള. രണ്ടാമത്തേൽ ഞാൻ തിരിഞ്ഞു നോക്കി. പിന്നെ സ്ഥലവും ഇങ്ങനെ ഓപ്പൺ ആണല്ലോ, നമുക്ക് അവിടെ വേറെ ഡിസ്ട്രാക്ഷൻസ് ഓബ്സ്റ്റിക്കിൾസ് ഒന്നുമില്ല. അപ്പൊ ഞാൻ കണ്ടു. അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇത് ടെററിസ്റ്റ് അറ്റാക്ക് ആണ്, അച്ഛ കിടക്ക് കിടക്ക് എന്നങ്ങനെ പറഞ്ഞു. എൻ്റെ അടുത്ത് വന്നത് പോലീസ് യൂണിഫോമിലുള്ള ആളൊന്നും അല്ലായിരുന്നു.
ചുറ്റും കാടായിരുന്നു. ഈ കാട്ടിൽ നിന്നാണോ വന്നത്? ഏത് ഭാഗത്തുനിന്നാണ് അവർ വന്നത് എന്നൊക്കെ?
അതൊന്നും എനിക്കറിയില്ല, എവിടെന്നാ വന്നേന്നൊന്നും എനിക്കറിയില്ല.
അതിനുശേഷം എങ്ങനെയാണ് വീണ്ടും അച്ഛൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റിയത്? പിന്നെ
അച്ഛൻ്റെ അടുത്തേക്ക് എനിക്ക് പോകാൻ പറ്റില്ല. ഞങ്ങൾ മലയുടെ
അല്ല, മകനെ മക്കളെയും കൊണ്ട് ഓടി മാറിയെന്ന് പറഞ്ഞു. പിന്നീട് വീണ്ടും എങ്ങനെയാണ് മിലിറ്ററി വന്നപ്പോഴാണോ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സൊക്കെ നടത്താൻ പറ്റിയത്?
അല്ല, ഓടി മലയുടെ മേലെയാണ് it happened. ഓടി ഞാൻ താഴേക്ക് ഇറങ്ങി. ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങളെല്ലാവരും, കുറേ പേരുണ്ടായിരുന്നു, നമ്മളെല്ലാവരും താഴേക്ക് ഇറങ്ങി. അത് കഴിഞ്ഞ് പിന്നെ മിലിറ്ററി പോയ മിലിറ്ററി ഓപ്പറേഷൻ അല്ലേ. പിന്നെ രാത്രിയാണ് നമ്മളെല്ലാവരെയും ഐഡൻറ്റിഫിക്കേഷനൊക്കെ വിളിച്ചപ്പോൾ. അപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ എവിടെയാ ഹിറ്റ് ചെയ്ത് ചോദിച്ചപ്പോൾ എനിക്കറിയായിരുന്നല്ലോ. ഞാൻ പറഞ്ഞു എൻ്റെ അച്ഛൻ ഡെഡാണ്, ഹീസ് not injured. കാരണം അവിടെ ഇഞ്ചേർഡ് ആയിട്ടുള്ള ആദ്യം ഇവാക്യുവേറ്റ് ചെയ്ത്, that's the normal procedure, right? അപ്പോൾ രാത്രി ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തു എൻ്റെ അച്ഛനെ.
സമയത്ത് ഫോൺ വഴി ഒന്നും കണക്ട് ചെയ്യാൻ പറ്റില്ല, റേഞ്ച് ഇല്ലാത്ത സ്ഥലം കൂടിയാണല്ലേ?
ഞാൻ പക്ഷെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴും പിള്ളേരെ കൈ പിടിച്ചുകൊണ്ട് ഞാൻ ഒരു 5 മിനിറ്റ്സ് കൂടുമ്പോൾ I was trying to connect to my driver. ഒരു അരമണിക്കൂറും കൂടി താഴേക്ക് പോയപ്പോഴാണ് റേഞ്ചിൽ വന്നത്.
ഈ ആർമിയുടെ നേരെ തോക്ക് ചൂണ്ടി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടികളൊക്കെ കരഞ്ഞപ്പോഴാണോ അവർ വെറുതെ വിട്ടതല്ല?
കുട്ടികൾ സ്ക്രീം ചെയ്തിട്ട് അമ്മ let's move എന്ന് പറഞ്ഞപ്പോഴേ, ഇത് ഇതിപ്പോൾ ഞാനൊരു ട്രോമയിലാണ് ഇത് പറയണത്. അപ്പം അത് ഇങ്ങനെ ചെയ്തിട്ടാണോ അത് കഴിഞ്ഞിട്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പിള്ളേർ കരഞ്ഞു. എൻ്റെ ഓർമ്മയിൽ പിള്ളേർ കരഞ്ഞു. അത് കഴിഞ്ഞ് അയാൾ നടന്നു പോയപ്പോൾ he went come എന്നൊക്കെ എൻ്റെ മക്കൾ പറഞ്ഞപ്പോൾ ഞാൻ അവരുടെ കൂടെ പിന്നെ ഞാൻ കെയിം ടു സെൻസസ് എന്നുള്ളത്.
ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷമുള്ള പ്രൊസീജിയറൊക്കെ വേഗം നടന്നു?
വേഗം നടന്നു. അവിടുത്തെ ഗവൺമെൻറ് ആയാലും എന്നെ ഇവിടുന്ന് സ്റ്റേറ്റ് ഗവൺമെൻറ്റും അല്ലാത്ത MLAs, every parties involve here and the central government, everybody were helping me a lot.
അവിടെയുള്ള ലോക്കൽസും ഒരുപാട് സഹായിച്ചെന്ന് തോന്നുന്നു.
ലോക്കൽസും വളരെയധികം സഹായിച്ചു. അവർ ഷെൽട്ടറും, ഞാൻ ഓടി ഇറങ്ങിയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങണ വഴിയിൽ അവിടെ ഹിൽട്ടൺ ആണുള്ളത്. അവരാണ് പിന്നെ ഉള്ളിലേക്ക്, കാരണം എൻ്റെ ഡ്രൈവർ താഴേന്ന് കാർ അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തേ, കാരണം അവിടെ നിന്നാണ് ഇറങ്ങി വരണേന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഡ്രൈവറിനെ കിട്ടിയപ്പോൾ ഞാനൊരു ലോക്കലിന് സൈഡിൽ ഫോൺ കൊടുത്തിട്ട് അയാളോട് സംസാരിക്കാൻ പറഞ്ഞു. ഇത് ഏത് സ്ഥലമാണെന്ന് പറയുമ്പോൾ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഒരാളോട് ചോദിച്ചാൽ വെറുതെ പെഹൽഗാം എന്ന് പറഞ്ഞു. കറക്റ്റ് അവരെന്തോ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഞാൻ ആ ഡ്രൈവറിനോട് പറഞ്ഞു എനിക്ക് കാണാം, ടൗൺ കാണാം, വെച്ചാൽ റൂഫ്സ് കാണാം എന്ന് പറഞ്ഞു. അപ്പോൾ കറക്റ്റ് അയാൾ അവിടുത്തെ അത് കഴിഞ്ഞപ്പോൾ അയാൾ എന്നെ വിളിച്ചു പറഞ്ഞു, മാഡം എന്നെ അങ്ങോട്ട് വിടണില്ല, മാഡം ഈ റോട്ടിലേക്ക് വന്നാലും ഒരു 200 മീറ്റർ മുമ്പിലേക്ക് ഓടണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കറക്റ്റായിരുന്നു. ഞാൻ കാട്ടിൽ നിന്ന് റോട്ടിലേക്ക് ഇറങ്ങുമ്പോഴും എല്ലാവരും ഓടണം, I am following everyone. ഓടുമ്പോഴും അപ്പോഴേക്കും അവിടെ മിലിറ്ററിയും ആംബുലൻസും ഒക്കെ എത്തിക്കഴിഞ്ഞു. Means to save the people, injured പീപ്പിളിനൊക്കെ കൊണ്ടുപോകും. കാരണം വരണവരുടെയൊക്കെ കാല് അതൊരു മഷി ഏരിയ ആണ്, സ്റ്റോൺസും ഇതൊക്കെ ആയിട്ട്. അപ്പം നമ്മളുടെ കാല് പൂണ്ട് പോകുമ്പോൾ നമുക്ക് എത്ര പൂണ്ടു എന്നറിയില്ല. അപ്പോൾ എടുക്കുമ്പോൾ ഇത് വളഞ്ഞിട്ടൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ ഷൂസൊക്കെ എൻ്റെ പിള്ളേർക്കും നമ്മൾ ഷൂസ് ഇല്ലാണ്ട് ഓടിയൊക്കെ വന്നത്. അപ്പം അങ്ങനെ അവിടെ എത്തുമ്പോൾ ഹിൽട്ടൺ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ മുമ്പിൽ ഞാൻ അമ്മയെ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ ഡ്രൈവർ കാർ അവിടെയായിരുന്നു പാർക്ക് ചെയ്തിരുന്നത്. അങ്ങനെയാണ് ഞാൻ ആ ഹിൽട്ടണിൽ അവർ നമുക്ക് ലോബിയിലിരുത്തി. പിന്നെ ഞാൻ ഇതിനു വേണ്ടി പുറത്ത് നടക്കുമായിരുന്നു. പല കോൾസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ഓഫ് the terrorist അങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. അപ്പം പിന്നെ അവർ റൂം അമ്മയ്ക്കൊക്കെ കൊടുത്ത് ഓൾ വർ അതിന് പേയ്മെൻറ്റോ ഒന്നുമില്ല. എൻ്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവർ രണ്ടുപേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡൻറ്റിഫിക്കേഷനും രാത്രി 3 മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പം ഇപ്പം ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ 6 മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്. ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് 2 ബ്രദേഴ്സിനെ കിട്ടിയെന്നാണ് ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോൾ പറഞ്ഞ, അള്ള അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു ഞാൻ. അപ്പം അവരെന്നോട്
അസാധാരണമായിട്ടുള്ള അനുഭവമാണ്. ആ സമയത്തൊക്കെ അമ്മ ഇതുവരെ അറിഞ്ഞിരുന്നില്ല. എങ്ങനെയാണ് മാനേജ് ചെയ്തത് ആ സമയത്ത്?
അമ്മയോട് ഞാൻ അത് കാരണം ഞാൻ ഏത് പോലീസിനോട് പറയുമ്പോഴും എവിടെ പറയുമ്പോഴും എൻ്റെ അമ്മ അറിയരുത്, കാരണം എനിക്ക് അമ്മയും പിള്ളേരെയും കൊണ്ട് മാനേജ് ചെയ്ത് വരണമല്ലോ, അപ്പം പറയരുത് എന്നുള്ളത് ഞാൻ പറയുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ മീഡിയാസിനെ sorry to say that, very sorry to say that, എന്നെ ആ സമയത്ത് കുറേ മീഡിയാസ് വിളിച്ചിരുന്നു. ഞാൻ എല്ലാവരെയും കട്ട് ചെയ്തു. I didn't entertain any call. മീഡിയാസിനെ ഹോട്ടലിലും ഞാൻ അഡ്മിറ്റ് ചെയ്തിരുന്നില്ല. പിന്നെ ഹോട്ടലിൽ ഞാൻ എത്തണതിന് മുമ്പ് I had asked the TV connections to be removed. Srinagar എയർപോർട്ടിലെ TV connections ഞാൻ റിമൂവ് ചെയ്യാൻ പറഞ്ഞു. സോ അമ്മ don't see the news. And ലോഞ്ചിലെ എല്ലാ വിക്ടിംസും വന്നിരിക്കുമ്പോൾ I went with അമ്മ to the normal gate area. അപ്പോൾ അമ്മയ്ക്ക്, കാരണം അവിടെ വരുന്നത് ഇപ്പം ഞങ്ങളിരിക്കണ പോലത്തെ ട്രോമയിലുള്ള ആൾക്കാരാണ്. ഞാൻ was pretending to be strong. അച്ഛൻ ഹേർട്ടായി എന്നാണ് പറഞ്ഞത്. അപ്പം അച്ഛന് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് വേണം, അതിന് കൊണ്ടുവരണമെന്നാണ് അമ്മയോട് പറഞ്ഞത്. അങ്ങനെ അമ്മയെ മാനേജ് ചെയ്തു.
ആരതി ദുബായിലാണല്ലോ. അപ്പോൾ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്തിട്ട് പോയതാണോ ഫാമിലി കാശ്മീരിലേക്ക്?
അല്ല, ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് റീസെൻ്റ്ലി റീലൊക്കേറ്റഡ് ആണ് ഇവിടെ ഫോർ എ ടെമ്പററി റീസൺ. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഇപ്പോൾ കുട്ടികൾക്ക് സമ്മർ വെക്കേഷൻ ആയതുകൊണ്ട് വി പ്ലാൻ the trip.
ആ ദിവസം രാവിലെയാണോ അവിടെ എത്തിയത്?
അല്ല, തലേ ദിവസം വൈകുന്നേരം എത്തി. 21-ാം തീയതി വൈകുന്നേരം എത്തി.
അച്ഛനപ്പോൾ വലിയ ആഗ്രഹത്തിന്റെ പുറത്ത് അങ്ങനെ കാശ്മീരിൽ അങ്ങനെ പ്ലാൻ ചെയ്ത് പോയതാണോ?